നമസ്കാരം സുഹൃത്തുക്കളെ, ഇലക്ട്രോണിക് മെക്കാനിക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു വാഷിംഗ് മെഷീൻ്റെ ക്ലീനിങ്ങിനെ കുറിച്ചുള്ള വീഡിയോ ആണ്. അതായത് ഫ്രണ്ട് ലോഡിംഗ് വാഷിംഗ് മെഷീൻ ആണെങ്കിലും ടോപ്പ് ലോഡിംഗ് മെഷീൻ ആണെങ്കിലും നമുക്കതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ ക്ലീൻ ചെയ്യാനുണ്ട്. ഒരു 2-3 മാസം കൂടുമ്പോഴെങ്കിലും നമ്മളത് ക്ലീൻ ചെയ്യണം. ടബ് ക്ലീനാണ് മെയിനായിട്ട് വരുന്നത്. ഇന്നിവിടെ ഞാൻ ചെയ്യാൻ പോകുന്നത് ഒരു ഫ്രണ്ട് ലോഡിംഗ് വാഷിംഗ് മെഷീൻ്റെ ടബ് ക്ലീനിങ്ങിനും അനുബന്ധ ക്ലീനിങ്ങുമാണ്. അതിനുവേണ്ടി നമുക്ക് ആവശ്യമുള്ളതെന്ന് വെച്ചാൽ ടബ് ക്ലീൻ ചെയ്യാനുള്ള പൗഡറാണ്. ഞാനിത് LGയുടെ Scalgo എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പാക്കറ്റാണ് എടുത്തിരിക്കുന്നത്. ഇതിപ്പം ഫ്രണ്ട് ലോഡിങ്ങിനും ടോപ്പ് ലോഡിങ്ങിനും നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. സെയിം പൗഡർ തന്നെയാണ് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ നമുക്കിത് ഓതറൈസ്ഡ് LGയുടെ സർവീസ് സെൻറ്ററിൽ നിന്നും അല്ലാതെയൊക്കെ നമുക്കിത് അവൈലബിൾ ആണ്. ഇതല്ലെന്നുണ്ടെങ്കിൽ വേറെ പ്രോഡക്റ്റുകൾ അവൈലബിൾ ആണ് മാർക്കറ്റിൽ. ഇപ്പം ഞാനിപ്പോൾ LGയുടെ സ്വന്തം പ്രോഡക്റ്റ് അവൈലബിൾ ആയതുകൊണ്ട് ഞാനത് ഉപയോഗിച്ചതേ ഉള്ളൂ. നമ്മൾ ടബ് ക്ലീൻ ചെയ്യുന്നതിന് മുന്നേ ആദ്യമായി നോക്കേണ്ടതെന്ന് വെച്ചാൽ ഇൻലെറ്റ് ഫിൽറ്ററാണ് ക്ലീൻ ചെയ്യേണ്ടത്. ടബ് ക്ലീൻ ചെയ്യുന്നതിന് മുന്നേ ഇൻലെറ്റ് ഫിൽറ്റർ ക്ലീൻ ചെയ്യുക, ലിൻറ്റ് ഫിൽറ്റർ ക്ലീൻ ചെയ്യുക. അപ്പോൾ ആദ്യം ഞാനിപ്പോൾ ഇൻലെറ്റ് ഫിൽറ്റർ വെള്ളം വാട്ടർ കണക്ട് ചെയ്യുന്ന ഇൻലെറ്റിൻ്റെ ആ ത്രെഡ് ഊരിയതിന് ശേഷം ഇതിന് ഉള്ളിലായിട്ടാണ് ഇൻലെറ്റ് ഫിൽറ്റർ ഉള്ളത്. അപ്പോൾ അത് നമുക്ക് കൈവച്ച് ഊരി വന്നില്ലെന്നുണ്ടെങ്കിൽ പ്ലയർ വെച്ചോ മറ്റോ നമുക്കത് റിമൂവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അത് എടുത്തതിന് ശേഷം നല്ല രീതിയിൽ ബ്രഷ് ചെയ്ത് ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുക. നമ്മൾ വാഷിംഗ് മെഷീനിലേക്ക് ഉപയോഗിക്കുന്ന വെള്ളത്തിൻ്റെ ക്വാളിറ്റി അനുസരിച്ച്, ക്വാളിറ്റി മീൻസ് അതിൽ പൊടിപടലങ്ങളൊക്കെ ഒരുപാട് വരുന്ന ടൈപ്പ് വെള്ളമാണെന്നുണ്ടെങ്കിൽ നമ്മൾ തുടരെ തുടരെ ഇത് ക്ലീൻ ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കേണ്ടി വരും. അല്ലാന്നുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് കയറി ആഡ് ചെയ്യും, ബ്ലോക്ക് ആവാൻ സാധ്യതയുണ്ട്. അപ്പം ബ്ലോക്ക് ആയി കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്തോട്ട് ഇൻലെറ്റ് വാൽവിലേക്കുള്ള ഫ്ലോ കുറയും, വെള്ളത്തിൻ്റെ ഫ്ലോ കുറയും. അങ്ങനെ പവർ കുറഞ്ഞു വരുമ്പോഴത്തേക്ക് നമുക്കത് ഒരുപാട് സമയം അങ്ങനെ ഈ വാൽവ് ഓണായിട്ടിരിക്കും. അപ്പോൾ അത് നമുക്ക് പവർ കൺസപ്ഷൻ കൂടാൻ സാധ്യതയുണ്ട്, പിന്നെ വാഷ് ടൈം കൂടും. അപ്പം അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ക്ലീൻ ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ അത് മാത്രമല്ല, കുറേയൊക്കെ ഡസ്റ്റായി കഴിയുമ്പോഴത്തേക്ക് ചെറിയ തോതിൽ ഇതിനകത്ത് കയറിയിട്ട് ഈ വാൽവിനകത്ത് കയറിയിട്ട് വാൽവ് കംപ്ലൈൻ്റ് ആവാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് നമ്മളൊരു കുറഞ്ഞത് ഒരു 2 മാസം 3 മാസം കൂടുമ്പോഴെങ്കിലും നമ്മളിത് ക്ലീൻ ചെയ്യുക. ടബ് ക്ലീനിൻ്റെ കൂടെ തന്നെ ഇതെല്ലാം ചെയ്യുന്നതായിരിക്കും ഉചിതം. ഇതിപ്പം നല്ല രീതിയിൽ വൃത്തിയായിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കിത് റീകണക്ട് ചെയ്യാം. നമ്മൾ ഇൻലെറ്റ് ഫിൽറ്റർ റിമൂവ് ചെയ്യുന്ന സമയത്ത് ടാപ്പ് ഓഫ് ചെയ്തിട്ടേ ഇത് റിമൂവ് ചെയ്യാവൂ. അല്ലാത്ത പക്ഷം അതിനകത്ത് നിന്ന് നല്ല ഫോഴ്സിൽ വെള്ളം തെറിച്ച് വീഴാൻ സാധ്യതയുണ്ട്. അപ്പം നമ്മളിപ്പോൾ ഇത് എല്ലാം ക്ലീൻ ചെയ്തിട്ട് തിരിച്ച് ഇൻലെറ്റ് ഫിൽറ്റർ കണക്ട് ചെയ്യുകയാണ്, ഇടുവാണ്. നമ്മൾ ഈ ഇൻലെറ്റ് ഫിൽറ്റർ ക്ലീൻ ചെയ്തു, അതുപോലെ തന്നെ ലിൻറ്റ് ഫിൽറ്ററും ക്ലീൻ ചെയ്യേണ്ടതാണ്. അത് റൈറ്റ് സൈഡിൽ താഴെയായിട്ടാണ് വരുന്നത്. LG front load മെഷീൻ്റെ റൈറ്റ് സൈഡിൽ താഴെയായിട്ടാണ് ലിൻറ്റ് ഫിൽറ്റർ വരുന്നത്. അത് ഇതുപോലെ ത്രെഡാണ്. ലെഫ്റ്റ് സൈഡിലോട്ട് തിരിച്ച് റിമൂവ് ചെയ്യുക. അപ്പോൾ അത് അതിനകത്തും ഇതുപോലെ കുറേ ഡസ്റ്റും കാര്യങ്ങളും ഇതിനകത്ത് പിന്നോ അങ്ങനെയൊക്കെയുള്ള എന്തെങ്കിലും കോയിൻസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൽ വന്ന് കിടക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഇതുപോലെ ഇതിപ്പം വലിയ ഡസ്റ്റൊന്നും ഇല്ല, എന്നാലും നമ്മളത് ക്ലീൻ ചെയ്ത് കൊടുക്കുക. നമ്മൾ ഇതിനകത്ത് വരുന്ന വെള്ളം ഇങ്ങനെ പെട്ടെന്ന് ഡ്രെയിനായി വെള്ളം വരുന്നത് ഒഴിവാക്കാനായിട്ട് നമുക്ക് ആ ലെഫ്റ്റ് സൈഡിൽ ചെറിയ ഹോസ് പൈപ്പ് കാണുന്നില്ലേ, അപ്പോൾ അത് പൈപ്പ് വഴി നമുക്ക് വേറൊരു ചെറിയൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് നമുക്ക് തുറന്നു കഴിഞ്ഞാൽ ഇത്രയും വെള്ളം പുറത്തോട്ട് ഒഴുകത്തില്ല. അപ്പോൾ നമുക്ക് വല്ല ബ്രഷോ എന്തെങ്കിലും വെച്ചിട്ട് നമ്മളൊന്ന് ക്ലീൻ ചെയ്യാം. നമ്മൾ തുണികൾ എപ്പോഴും വാഷ് ചെയ്യാൻ ഇടുമ്പോഴത്തേക്ക് നല്ല വൃത്തിയായിട്ട് ചെക്ക് ചെയ്തിട്ട് മാത്രം ഇടുക. അല്ലെന്നുണ്ടെങ്കിൽ ആ പൊടിപടലങ്ങളും കാര്യങ്ങളും എല്ലാം വന്നിട്ട് ഇതിനകത്ത് ഇരിക്കുന്നതാണ്. അപ്പോൾ ഇതിന് ഡ്രെയിൻ ഫിൽറ്റർ എന്നും പറയാറുണ്ട്, ലിൻറ്റ് ഫിൽറ്റർ എന്നും പറയാറുണ്ട്. മറ്റേതുപോലെ തന്നെ ഇതും ക്ലീൻ ചെയ്യുക. വല്ല ബ്രഷോ മറ്റോ ഉപയോഗിച്ചിട്ട് ഇതുപോലെ നല്ല വൃത്തിക്ക് ക്ലീൻ ചെയ്യുക. പ്രത്യേകിച്ചും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇതെല്ലാം ക്ലീൻ ചെയ്ത് കഴിഞ്ഞ് കൈ നല്ല വൃത്തിയായിട്ട് സോപ്പിട്ട് കഴുകാൻ മറക്കരുത്. കാര്യം എന്ന് വെച്ചാൽ അതിനകത്ത് ഒരുപാട് ബാക്ടീരിയസും മറ്റും കാര്യങ്ങളും ഒക്കെ അതിനകത്തുണ്ടാവും. പലതരം തുണികൾ വാഷ് ചെയ്യുന്നതാണ്. അപ്പം അതൊക്കെ ശ്രദ്ധിക്കുക. ഇതെല്ലാം കഴിഞ്ഞിട്ട് കൈ നല്ല രീതിയിൽ വൃത്തിയായി സോപ്പിട്ട് തന്നെ കഴുകുക. നമ്മളങ്ങനെ ലിൻറ്റ് ഫിൽറ്ററും ക്ലീൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ തിരിച്ചത് ഇടുവാണ്. ഇതും ത്രെഡാണ്, റൈറ്റ് സൈഡിലോട്ട് തിരിച്ചിടാം. അപ്പം ലിൻറ്റ് ഫിൽറ്ററും ക്ലീൻ ചെയ്ത് കഴിഞ്ഞു. ഇനിയാണ് നമ്മളെ പ്രധാനപ്പെട്ട tub cleaning എന്ന് പറഞ്ഞ പ്രോഗ്രാം ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ജസ്റ്റ് ആദ്യം ടബൊന്ന് തിരിച്ച് നോക്കുക. അതിനകത്ത് ടബിനകത്ത് ഒന്നുമില്ലെന്ന് ഉറപ്പ് വരുത്തുക. അതിനുശേഷം നമ്മൾ ഡിറ്റർജൻറ്റ് ബോക്സ് ഓപ്പൺ ചെയ്ത് അതിലേക്ക് നമ്മളെ ക്ലീൻ ചെയ്യാനുള്ള പൗഡർ ഇട്ട് കൊടുക്കുക. നമ്മൾ tub clean ചെയ്യാനായിട്ടുള്ള പൗഡർ ഡിറ്റർജൻറ്റ് ബോക്സിൽ ഇടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, അതിനകത്ത് 3 കമ്പാർട്ട്മെൻറ്റ് കാണാം. അത് ഏറ്റവും ഇടത്തെ സൈഡിലുള്ള മെയിൻ വാഷ് കമ്പാർട്ട്മെൻറ്റിൽ മാത്രം പൗഡർ എടുക്കുന്ന കമ്പാർട്ട്മെൻറ്റിൽ മാത്രം പൗഡർ ഇട്ട് കൊടുക്കുക. മറ്റുള്ള കമ്പാർട്ട്മെൻറ്റിലൊന്നും ഇടേണ്ട ആവശ്യമില്ല, പ്രീ വാഷിലൊന്നും ഇടേണ്ട കാര്യമില്ല. അപ്പോൾ അതിലേക്ക് നമ്മൾ പൗഡർ ഇട്ടതിന് ശേഷം അടയ്ക്കുക. അതിനുശേഷം നമ്മൾ ഇതിനകത്ത് മെഷീൻ ഓൺ ചെയ്യുക. ഇതിനകത്ത് tub clean ചെയ്യാനായിട്ട് പ്രത്യേകം പ്രോഗ്രാം ഉണ്ടാവും. അപ്പോൾ ആ പ്രോഗ്രാം എന്ന് പറയുന്നത് ഇതിനകത്ത് പല മെഷീനിലും പല രീതിയിലാണ്. അപ്പോൾ ഈ മെഷീനകത്ത് കൊടുത്തിട്ടുള്ളതെന്ന് വെച്ചാൽ ഈ സ്റ്റാറും അതുപോലെ തന്നെ ആ ഒരു 2 ബട്ടൺ കണ്ടില്ലേ, നമ്മൾ ആ ഡിലേ ബട്ടണും ടൈം ഡിലേയും അതുപോലെ തന്നെ പ്രീ വാഷും. അപ്പോൾ അത് ആ സ്റ്റാർ കാണിച്ചേക്കുന്ന മുകളിലത്തെയും താഴത്തെയും ബട്ടൺ പ്രസ് ചെയ്ത് ഒരു കുറച്ച് നേരം ഹോൾഡ് ചെയ്യുമ്പോഴത്തേക്ക് ടബ് ക്ലീൻ്റെ പ്രോഗ്രാം ഓണാവും. അത് നമുക്ക് ജസ്റ്റ് പ്രസ് ചെയ്ത് നോക്കാം. അതെ, ഇപ്പോൾ പ്രസ് ചെയ്യുമ്പോഴത്തേക്ക് ഇവിടെ ഓണായിട്ടുണ്ട്. TCL എന്ന്, ടബ് ക്ലീൻ്റെ TCL എന്ന് പറഞ്ഞ് ഓണായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം നമ്മൾ വേറൊന്നും ചെയ്യേണ്ട, സ്റ്റാർട്ട് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ അത് കുറേ നേരം ഒന്ന് സെൻസ് ചെയ്യും. സെൻസ് ചെയ്തിട്ട് ആ ഒരു ടൈം ഡ്യൂറേഷൻ എത്ര വരുമെന്നുള്ളത് അതിനകത്ത് കാണിക്കുന്നതാണ്.
ഇപ്പോൾ കണ്ടില്ലേ, 1 മണിക്കൂർ 23 മിനിറ്റാണ് ഇത് കംപ്ലീറ്റ് ആവാനുള്ള സമയം. ഇത്രയും ആണ് ഇതിൻ്റെ ഡ്യൂറേഷൻ വരുന്നത്. അപ്പോൾ ഇത്രയും സമയം കൊണ്ട് ഇത് ഫുള്ള് കംപ്ലീറ്റ് ക്ലീൻ ചെയ്ത് തരുന്നതാണ്. അപ്പോൾ ഇതിൽ ചൂട് വെള്ളത്തിലും മറ്റുമൊക്കെ ആയിരിക്കും, ഹൈ ടെമ്പറേച്ചറിലായിരിക്കും ഇത് വാഷ് ചെയ്യുന്നത്. അപ്പോൾ നല്ല ചൂടായിരിക്കും. അപ്പോൾ നമ്മളിപ്പോൾ ഗ്ലാസ്സിലൊക്കെ തൊട്ട് നോക്കിയാൽ അറിയാൻ പറ്റും നല്ല ചൂടായിരിക്കും ഇത് ചെയ്തുകൊണ്ടിരിക്കുമ്പം. പിന്നെ അതുപോലെ തന്നെ ഹൈ RPM ഇത് ചുറ്റുന്നത്. ചൂടുവെള്ളവും ഹൈ RPM ഈ പൗഡറും ഇതിൻ്റെ എല്ലാം കൂടെ എഫക്റ്റ് ആകുമ്പോഴത്തേക്ക് ഇതിനകത്ത് അടിഞ്ഞുകൂടിയിട്ടിരിക്കുന്ന സ്റ്റെയിനും സ്കെയിലും എല്ലാം നല്ല രീതിയിൽ ഇളകി വരുന്നതാണ്. അപ്പം അതെല്ലാം നമുക്കതിനകത്ത് കാണാൻ പറ്റും. നമ്മൾ ഇതുവരെ തുണി കഴുകുമ്പം കണ്ടിട്ടില്ലാത്ത പല കാര്യങ്ങളും നമ്മൾ ആ വെള്ളത്തിനകത്ത് ഭയങ്കര ഡസ്റ്റുകളും കാര്യങ്ങളും ഒക്കെ എല്ലാം കലങ്ങി മറിഞ്ഞ് കിടക്കുന്നതായിട്ട് കാണാം. അപ്പോൾ നമ്മൾ തന്നെ ചിന്തിക്കും ഇത്രത്തോളം അഴുക്ക് ഈ വാഷിംഗ് മെഷീനകത്ത് ഉണ്ടായിരുന്നു എന്ന് നമ്മൾ തന്നെ ചിന്തിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ tub clean ചെയ്യുന്നത്. ഇതിനകത്ത് ഉള്ളിലുണ്ടായി ഉള്ള അഴുക്കും കാര്യങ്ങളും എല്ലാം ഇളക്കി കളയാൻ വേണ്ടിയിട്ടാണ് നമ്മളത് ചെയ്യുന്നത്. അപ്പോൾ അത് തീർച്ചയായിട്ടും എല്ലാവരും ചെയ്യേണ്ടതാണ്. അല്ലെന്നുണ്ടെങ്കിൽ പിന്നെ അലർജി പോലുള്ള പ്രശ്നങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. ഇതിനകത്ത് അടിഞ്ഞു കൂടിയിട്ടുള്ള അഴുക്കും മറ്റുള്ള കാര്യങ്ങളൊക്കെ അടിഞ്ഞു കൂടിയിട്ട് നമ്മൾ കഴുകിക്കൊണ്ടിരിക്കുമ്പോൾ അത് ഭയങ്കര സ്മെല്ലായിട്ട് സ്മെല്ലും ബാഡ് സ്മെല്ലായിട്ടൊക്കെ നമുക്ക് വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് എല്ലാവരും 2-3 മാസം കൂടുമ്പോഴെങ്കിലും നമ്മളത് tub clean ചെയ്യണം. അത് വാഷിങ് റെഗുലറായിട്ട് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും 2-3 മാസം കൂടുമ്പോഴെങ്കിലും ഈ tub clean ചെയ്യേണ്ടതാണ്. ഇതിപ്പോൾ ഇതിൻ്റെ ക്ലീൻ ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് തന്നെ കണ്ടതാണ് ഇത്രയും ഡസ്റ്റ് ഈ മെഷീനകത്ത് ഉണ്ടായിരുന്നതാണ്. നമ്മൾ നോർമൽ വാഷിങ്ങിലൊന്നും ഇത് ഇളകി വരണമെന്നില്ല. അപ്പോൾ ഈ പൗഡറിൻ്റെ ആ ഒരു പവറും കാര്യങ്ങളും കൊണ്ടാണ് ഇതൊക്കെ ഇളകി വരുന്നത്. അപ്പോൾ ഇതുപോലെ കംപ്ലീറ്റ് ഫുള്ള് ക്ലീൻ ചെയ്താണ് തരുന്നത്. അപ്പം തീർച്ചയായിട്ടും എല്ലാവരും tub clean ചെയ്യേണ്ടതാണ്. ഈ ടബ് ക്ലീൻ്റെ പ്രധാനപ്പെട്ട ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് വാഷ് ടബിൻ്റെ ലൈഫ് ഇൻക്രീസ് ആവുന്നുള്ളതാണ്. അപ്പം നമുക്ക് ഇതിനകത്ത് വരുന്ന സ്റ്റെയിനും അതുപോലെ തന്നെ നമ്മളെ സ്കെയിലും ഒക്കെ വാഷ് ടബിനെ ഒരുപാട് കാര്യമായിട്ട് ബാധിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ tub clean ചെയ്യുന്നത്. പിന്നെ അലർജി പോലുള്ള പ്രശ്നങ്ങളൊക്കെ കുട്ടികൾക്ക് വരാതിരിക്കാൻ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമുക്കിത് ചെയ്യാം. ഫുള്ള് കംപ്ലീറ്റ് നല്ല ഹോട്ട് വാട്ടറിൽ കംപ്ലീറ്റ് ക്ലീൻ ചെയ്ത് തരുവാണ്. അപ്പോൾ ഇത് 2-3 മാസം കൂടുമ്പോഴെങ്കിലും എല്ലാവരും ചെയ്യണം. പിന്നെ ടോപ്പ് ലോഡ് മെഷീൻ ആണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് സെയിം പൗഡർ തന്നെ ഉപയോഗിക്കാം. അപ്പോൾ അതിനകത്ത് ലിൻഡ് ഫിൽറ്റർ വരുന്നത് ടബിനകത്ത് തന്നെയാണ് ലിൻഡ് ഫിൽറ്റർ വരുന്നത്. ടോപ്പ് ലോഡ് മെഷീനകത്ത് ഏറെക്കുറെ എല്ലാത്തിലും അതിൽ തന്നെയാണ്. പിന്നെ ഇൻലെറ്റ് ഫിൽറ്റർ വരുന്നത് ഇതുപോലെ തന്നെ ബാക്ക് സൈഡിലായിട്ടാണ് വരുന്നത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ ഗുഡ് ബൈ.